നമസ്തേ. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ജനിച്ച വ്യക്തികളുടെ ഭാഗ്യസംഖ്യ നാലാണ്. ഇവർക്ക് ഉചിതമായ ഡയറക്ഷൻ, ദിശ തെക്കുവശം. സാധാരണയായി പറയാറുണ്ട്, തെക്കോട്ട് നോക്കിയിരിക്കരുത്, ഡൈനിങ് ടേബിളിൽ ആഹാരം കഴിക്കാൻ തെക്ക് വശത്തേക്ക് നോക്കിയിരിക്കരുത്, ജോലി സ്ഥലത്തും തെക്കോട്ട് നോക്കിയിരിക്കരുത് എന്നൊക്കെ പൊതുവേ ഉള്ളൊരു വിശ്വാസമുണ്ട്, ചൊല്ലുമുണ്ട്. അധിക നാൾ ഇരിക്കേണ്ടി വരില്ലെന്നാണ്. എന്നാൽ ഈ ഇരുപത്തിരണ്ടാം തീയതി ജനിച്ച വ്യക്തികൾ, അവർക്ക് ഉചിതമായ സ്ഥലം, ഡയറക്ഷൻ തെക്കുവശമാണ്. രാഹുവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന നമ്പർ ആയതിനാൽ നല്ല ബുദ്ധിയുള്ളവരാണ്, സ്വതസിദ്ധമായ ബുദ്ധി. സാധാരണ ഇവർക്കൊരു ജോലിയെക്കാളും നല്ലത് എന്തെങ്കിലും വ്യവസായം, ബിസിനസ് ആരംഭിക്കുകയാണ്. കാരണം സ്വബുദ്ധിയാൽ അവർക്ക് പല കാര്യങ്ങളും തീരുമാനമെടുക്കാൻ പറ്റും. ഇവർ മോശമായ രീതിയിൽ ആർക്കും ഡയറക്ഷൻസ് കൊടുക്കില്ല. നിർദ്ദേശം നല്ല ലെവലിലുള്ള നീക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപദേശം കൊടുക്കുകയുള്ളൂ. മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം പെരുമാറും. ഒരേ സമയത്ത് തന്നെ ധാരാളം കാര്യങ്ങൾ ഏറ്റെടുത്ത് ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. തെറ്റൊന്നുമില്ല. എന്നാൽ ഇവരുടെ പേരിൽ എം എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടുമില്ല. അതായത് പല കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും ശരി, അവർക്ക് കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. ദേവാലയമായിട്ട് ഇവർക്ക് എന്തോ മാനസികമായിട്ടുള്ള ടച്ച് ഉണ്ടാകും. പക്ഷെ പുറമേ ഒന്നും അവർ കൂടുതൽ പ്രകടിപ്പിക്കത്തില്ല. എന്തിലും ഒരു വേറിട്ട കാഴ്ചയാണ്, കാഴ്ചപ്പാടാണ് ഇവർക്കുള്ളത്. പല കാര്യങ്ങളും എല്ലാവരും തൊണ്ണൂറ്റൊമ്പത് പേരും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഇത് ഈ ഇവർക്ക് വേറെ ഒരു രീതിയിലായിരിക്കും അവരുടെ കാഴ്ചപ്പാട്. അത് ദൂഷ്യമൊന്നുമില്ല. ഇവർക്കതിൻ്റെ വരും വരായികളെല്ലാം അറിയുവാൻ തക്ക ബുദ്ധിസാമർഥ്യം ഉള്ളവരാണ്. Okay, thank you, thank you very much.